ഇദ്ദേഹം പറയും നികുതി പണം ഇങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നാണ്. ഈ നികുതി പണം തന്നെ സബ്സിഡിയായിട്ട് അയാളുടെ എല്ലാ സിനിമയ്ക്കും വാങ്ങിച്ചു.
അതാണ്
ഈ പാവപ്പെട്ട ജനത്തിൻ്റെ നികുതി പണം സിനിമയിൽ ചെലവഴിക്കുന്നത് ചിത്രാഞ്ജലിയിലൂടെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെലവഴിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകൾക്കും അദ്ദേഹം ലക്ഷക്കണക്കിന് രൂപ ചിത്രാഞ്ജലിയിൽ സബ്സിഡി പറ്റിക്കൊണ്ടാണ് അദ്ദേഹം നികുതി പണം ഇങ്ങനെ ചെലവഴിക്കരുതെന്ന് പറയുന്നത്.
ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പടം എടുക്കാൻ കൊടുക്കുന്ന തുക 1.5 കോടി രൂപയാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്.
ശ്രീകുമാർ ചേട്ടാ, വളരെ വിഷമം വരുന്നതും കേരളം പോലൊരു സംസ്ഥാനത്ത് സാംസ്കാരിക നായകർ എന്നൊക്കെ തരത്തിൽ അവരോധിക്കുന്ന, അല്ലെങ്കിൽ എന്താണ് നവോത്ഥാന നായകരിൽ ആധുനിക കാലത്തിന്റെ അല്ലെ നവോത്ഥാന നായകരുടെ പട്ടികയിൽ പലരും എടുത്തു പറയുന്ന ഒരു പേരാണ് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണന്റെ പേര്. അതിന് എത്രത്തോളം അർഹതയുണ്ട് എന്നുള്ളത് നമുക്ക് വലിയൊരു ചോദ്യചിഹ്നമാണ്. KR Narayan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ജാതി വെറിയിൽ അദ്ദേഹത്തിന്റെ മറുപടി അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ തിരിച്ചുള്ള ഒരു പ്രതികരണത്തിൽ നിന്ന് അന്ന് തന്നെ എല്ലാം വ്യക്തമായതാണ്. ഇത്രത്തോളം ജാതീയമായി ഒരു വർഗീയ ബോധം മനസ്സിൽ വച്ചിരിക്കുന്ന ഒരു നവോത്ഥാന നായകൻ കേരളത്തിനുണ്ട് എന്ന് പറയുന്നത് തന്നെ അപമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളോട് ഇന്നലെ നടത്തിയ ഒരു പ്രസംഗം, ഷെഡ്യൂൾഡ് കാസ്റ്റിന് 1.5 കോടി കൊടുക്കുന്നത്, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ തന്നെ സഹോദരങ്ങളാണ്. അവർ ജീവിച്ചു വന്ന ചുറ്റുപാടിനനുസരിച്ചുള്ള ചില കാര്യങ്ങളിൽ സാമ്പത്തികമായി മുന്നേറാൻ കഴിയാതെ പോയവരാണ്. അവരെ സഹായിക്കേണ്ടത് നമ്മുടെ കേരളത്തിന്റെ, സംസ്ഥാനത്തിന്റെ, രാജ്യത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് ബാധ്യതയാണ്, അല്ലെങ്കിൽ അത് ഒരിക്കലും ആർക്കെങ്കിലും ചെയ്യുന്ന ഒരു ഔദാര്യമല്ല. ആ ഒരു കാര്യത്തിനാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന നവോത്ഥാന നായകൻ പറഞ്ഞിരിക്കുന്നത്, അവർക്ക് ഇത്തരത്തിൽ പണം കൊടുത്താൽ കറപ്ഷൻ നടക്കാനിടയാകും, സ്ത്രീകളെന്ന പരിഗണന മാത്രം നൽകി പൈസ കൊടുക്കരുത് എന്നൊക്കെയുള്ള അധിക്ഷേപ കമന്റുകൾ. എന്ത് തോന്നുന്നു?
ഇപ്പോൾ പറഞ്ഞതിലൊരു നവോത്ഥാന നായകൻ എന്ന് സൂചിപ്പിച്ചത് എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അദ്ദേഹം ഒരു നവോത്ഥാനവും നടത്തിയിട്ടില്ല. അദ്ദേഹം കുറേ സിനിമകളെടുത്തു. ആ സിനിമകൾ വിദേശത്ത് വിവിധ ഫെസ്റ്റിവലിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി ധാരാളം പണം സമ്പാദിച്ച ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സർഗസൃഷ്ടിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് അദ്ദേഹം ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും സംവിധാനവും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൻ്റെ ഒരു കാര്യത്തിലും ഇടപെട്ട് ഒരു മാറ്റം വരുത്താനോ ഈ പറയുന്ന വിപ്ലവമോ നവോത്ഥാനമോ ഒന്നും ചെയ്ത ആൾ അല്ല അടൂർ. അതുകൊണ്ട്
നമ്മൾ വിപ്ലവം നവോത്ഥാനം എന്നൊക്കെ പറയുന്നത് ഒരു കലാകാരനായിരിക്കുമ്പോൾ അവർ ഏത് കലയാണോ ഉപയോഗിക്കുന്നത്, അത് നാടകകൃത്താണെങ്കിൽ അയാൾ ഒരു രചയിതാവായിരിക്കും, ആ രചനകളിലൂടെ ആയിരിക്കും അവർ നമ്മുടെ നാട്ടിലെ രീതികളോടൊക്കെ പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സാംസ്കാരികമായിട്ടുള്ള വ്യക്തി കലയിലൂടെയാണ്, അയാളുടെ സിനിമകളിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ മുന്നിൽ ചർച്ച ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. പക്ഷേ മനസ്സിലെ ചിന്താഗതികൾ ഇങ്ങനെ തികട്ടി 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 പുറത്തോട്ട് വരുന്ന ഒരു അടൂർ ഗോപാലകൃഷ്ണൻ ഈ വയസ്സിലും എനിക്ക് തോന്നുന്നു അയാൾ ആരോ പറഞ്ഞ ധന്യാരാമനാണ് തോന്നുന്നു ആക്ടിവിസ്റ്റ്, അദ്ദേഹം അവർ പറയുന്നത് പ്രായത്തെക്കാളേറെ ജാതി വെറിയുള്ള ഒരു മനുഷ്യനാണ് ഈ ഇദ്ദേഹം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. സത്യത്തിൽ അത് അങ്ങനെ തന്നെ തോന്നുന്നു എന്നുള്ളതാണ്.
അദ്ദേഹം എന്തായാലും ഒരു 10-50 വയസ്സോളം ആയി. അപ്പോൾ ശ്രീകാര്യത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറി ചെറുവിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ എന്നാണോ അടൂർ മാടമ്പി എന്നാണോ യഥാർത്ഥത്തിൽ വിളിക്കേണ്ടത് എന്നുള്ളത് കേരളത്തിലെ സമൂഹം ചർച്ച ചെയ്യുന്നതാണ്, സത്യവുമാണ്. ഇദ്ദേഹം കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഫിലിം ഫെസ്റ്റിവൽ തലസ്ഥാനത്ത് നടത്തുമല്ലോ എല്ലാ വർഷവും. ആ ഫിലിം ഫെസ്റ്റിവൽ നടത്തുമ്പോൾ അതിൻ്റെ നടത്തിപ്പിൻ്റെ പ്രമുഖ ചുമതല ഇദ്ദേഹത്തിനായിരുന്നു. ആ ഘട്ടത്തിൽ ഞാൻ കൗൺസിലറായിരിക്കുക. അപ്പോൾ കൗൺസിലർമാരെല്ലാം ഈ നടത്തിപ്പ് കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. എല്ലാ വർഷവും ഞങ്ങൾക്ക് കാർഡുകൾ തരും, ഞങ്ങളത് സജീവമായി സിനിമകൾ സഹകരിക്കും, അതിൻ്റെ പ്രവർത്തനം ബന്ധപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹം അതിൻ്റെ ചെയർമാനായിട്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആർക്കും നമ്മൾ കാർഡ് കൊടുക്കേണ്ട, എല്ലാവരും ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ മതി. ഇവിടുത്തെ ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാർ ഇവരൊക്കെ വന്ന് ഇവിടെ നിന്ന് വാങ്ങണമെന്നാണ്, കാശ് കൊടുത്ത് വാങ്ങിയിട്ട് പടം കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ ആ ഇതിനെതിരെ ചലച്ചിത്ര പ്രവർത്തകർ, ഞാനും സിനിമയുമായി ഒരു 10-20 വർഷം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ ആയതുകൊണ്ട് അവരെന്നോട് പലരും പറഞ്ഞു, ശ്രീകുമാർ, ഇദ്ദേഹം ഇത്രയും അഹങ്കാരത്തോട് കൂടിയാണ് പോതി, അതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ സഹപ്രവർത്തകരുമൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അന്ന് മാർച്ച് നടത്തി. വലിയ വാർത്തയും വിവാദവും ഒക്കെ ആയി. അപ്പോൾ ആ മാർച്ച് നടത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് CIT INTC തൊഴിലാളികളൊക്കെ ഇരിക്കുന്നൊരു ഷെഡുണ്ട്. ആ INTC തൊഴിലാളികൾ കൂടി നമ്മളോടൊത്ത് ഈ സമരത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടുപടിക്കൽ പങ്കെടുത്തു.
പങ്കെടുത്ത്.
അപ്പോഴേ ഞാൻ മനസ്സിലാക്കിയത്, ഞങ്ങളെക്കാൾ വലിയ വെറുപ്പും വിരോധവും ഇദ്ദേഹം വാതിൽ തുറന്നാൽ ഈ കാണുന്ന തൊഴിലാളികൾക്ക് വരെയുണ്ട്. കാര്യം എല്ലാവരോടും പുച്ഛഭാവമാണ്, ആരെയും മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഈ തൊഴിലാളികളോട് നാളിതുവരെ അദ്ദേഹം ഒരു വാക്ക് സംസാരിക്കാനോ അതിനൊന്നിനും തയ്യാറ്, സഹജീവികളെന്നുള്ള പരിഗണന പോലും ഇദ്ദേഹം ആർക്കും കൊടുക്കുന്നയാളല്ല. അപ്പോൾ ഈ സമരത്തിൽ പങ്കെടുത്ത് അദ്ദേഹത്തിന് വലിയ അപമാനം ആയി വീട്ടിലേക്ക് സമരം നടത്തിയപ്പോൾ. അത് കഴിഞ്ഞ് ആ തൊഴിലാളികളോട് ഇദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങളെൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിന്നിട്ടും നിങ്ങൾ എനിക്കെതിരെ പ്രതിഷേധിക്കാൻ വന്നല്ലോ, അത് ശരിയായില്ല എന്ന്. അപ്പോൾ അവർ ചോദിച്ചു, സാറിന് ഇപ്പോഴാണോ മനസ്സിലായത് ഞങ്ങൾ വീട്ടിൻ്റെ മുമ്പിൽ ഇവിടെയൊക്കെ ഉള്ളവരാണെന്നും ഈ നാട്ടിലുള്ളവരാണെന്നും ഇപ്പോഴാണോ മനസ്സിലായത് എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായി. വർഷങ്ങളായി അദ്ദേഹം അവിടെ താമസിച്ചിട്ട് പോലും ഈ ഗേറ്റിനുള്ളിൽ ഒരു മനുഷ്യനെ കടത്തില്ല. പക്ഷേ ഇപ്പം ആ സ്വഭാവത്തിൽ മാറ്റം വന്നു. കാര്യം തൊട്ടടുത്ത് മുന്നിലുള്ളവനല്ലേ ഒരു അത്യാവശ്യം വന്നാൽ കാണൂ എന്നുള്ള ബോധം ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പം ഗേറ്റൊക്കെ തുറന്നിടും, ആ പറമ്പിലുള്ള സാധനങ്ങളൊക്കെ ഇവർക്ക് എടുത്തു കൊടുക്കും. അപ്പം ഈ അനുഭവങ്ങളിൽ നിന്ന് ഇവരൊക്കെ പഠിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും വലിയ വിവേചനം ഈ സിനിമയിൽ, നേരത്തെ നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചതുപോലെ പറഞ്ഞതുപോലെ, സിനിമയിലെത്താൻ ദളിത് വിഭാഗത്തിനും സ്ത്രീകൾക്കും വലിയ പ്രയാസമാണ്. നമുക്കറിയാം, മലയാള സിനിമയുടെ ചരിത്രം എന്ന് പറയുന്നത് വിഗതകുമാരൻ എന്നുള്ള ആദ്യ സിനിമ, JC Daniel, ഈ PK Rossi.
അതെ അതെ, Rossi.
അപ്പോൾ ഇവരൊക്കെ തന്നെ ഈ പറഞ്ഞ ഉന്നത കുലജാതരല്ലായിരുന്നു.
അതെ, PK റോസിയുടെ അവസ്ഥയൊക്കെ നമ്മൾക്കറിയാം, എങ്ങനെയാണ് അവർ ഇതൊന്നും.
നമ്മുടെ സിനിമാ നടനും മന്ത്രിയൊക്കെ ആയ അദ്ദേഹത്തിന് മന്ത്രി ആയപ്പോഴും അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ പൂണൂലിട്ട മനുഷ്യനാവണം എന്നുള്ള ആഗ്രഹമുള്ള ഒത്തിരി പേരാണ് ഈ സിനിമയിലുള്ളത്.
സുരേഷ് ഗോപി.
ഈ ഒരു സിനിമ തന്നെ ഇന്ന് ഒരു വരേണ്യവർഗത്തിൻ്റെ മാത്രം ഒരു സംവിധാനമായി മാറി. പക്ഷേ ഈ സിനിമ കേരളത്തിൽ അതിന് തുടക്കം കുറിക്കാൻ ഈ സിനിമയുടെ ചരിത്രത്തിൽ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ളവരാരും ഈ പറഞ്ഞ ആൾക്കാരല്ല. JC ഡാനിയേലായാലും PK റസിയെ ആദ്യ സിനിമ പ്രദർശിപ്പിച്ച ഒറ്റ പ്രാവശ്യമേ പ്രദർശിപ്പിച്ചുള്ളൂ. ആ തിയേറ്റർ ഉൾപ്പെടെ കത്തിച്ചു കളഞ്ഞു.
അതായത് ഒരു ദളിത് സ്ത്രീ ആയതുകൊണ്ട് മാത്രം, അങ്ങനെ ഒരു ഇതിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രം ഒരു തിയേറ്ററും പിന്നെ അവരിറങ്ങി ഓടുകയായിരുന്നു ചെയ്തത്. JC ഡാനിയലിന്റെ സിനിമയൊക്കെ വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് എല്ലാവർക്കും കുറച്ചെങ്കിലും ചരിത്രം അറിയാമായിരിക്കാം. അത് തന്നെ ഒരിക്കലും ഇവർക്ക് ഉയർന്നു വരാനുള്ള അവസരം കേരളം പണ്ടു മുതലേ നിഷേധിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണവും നമ്മുടെ കേരള സാംസ്കാരിക ചരിത്രവും കൂടിയാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് അവർക്ക് എന്തിന് പൈസ കൊടുക്കണം എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ്.
പൈസ കൊടുക്കണമെന്നല്ല, ഓരോരുത്തരെയും സർഗവാസനകൾ, അത് നാടകത്തിലായാലും സിനിമയിലായാലും മറ്റു കലകളിൽ അവർക്ക് അതിൽ കടന്നു വരാൻ, നാടകത്തിലൊക്കെ ഈ പറയും പോലെ എല്ലാവരും കടന്നു വരാം. പക്ഷേ സിനിമ എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രം, സാധാരണ ഒരു വിഭാഗത്തിന് പ്രാപ്യമായതല്ല, അപ്രാപ്യമായ. അതിൽ കടന്നു വരുന്നത് വളരെ തുച്ഛമാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ 98 വർഷം എന്തോ ആകുന്നു എന്ന് തോന്നുന്നു. ഇത്രയും കാലവും ഈ ഭാഗത്ത് നിന്ന് ആർക്കും സംവിധായകരിൽ ഒന്നോ രണ്ടോ പേര് കാണും, സംഗീത സംവിധായകരിൽ ഒന്നോ രണ്ടോ പേരുകൾ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം.
അതെ, പറയണ്ട. അതെ,
നടന്മാരിൽ നാലോ അഞ്ചോ പേരുണ്ട്. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ. പിന്നെ സംവിധായക പുതിയ ആൾക്കാർ കടന്നു വരാൻ ഞാൻ ഇതിൽ നിൽക്കുന്ന ബന്ധപ്പെട്ട് നിന്ന ആളെന്നുള്ള ഒരു പ്രൊഡ്യൂസറിനെ കിട്ടാൻ ഒരു തരത്തിലും സാധ്യമല്ല. ഇദ്ദേഹം സിനിമയിൽ 1.5 കോടി രൂപ കൊടുത്തു. മലയാളത്തിൽ ഈ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഏകദേശം 7 സിനിമകൾക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ മന്ത്രി ഇന്നലെ പറഞ്ഞ 4 സിനിമകളാണ് കഴിഞ്ഞ കൊടുത്തു. അത് 2 വനിതകൾക്കും 2 SC വിഭാഗത്തിൽപ്പെട്ടവർക്കും. ഇവർക്ക് എവിടെ നിന്ന് പ്രൊഡ്യൂസറെ കിട്ടും? ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു സിനിമ ഉണ്ടാക്കണമെങ്കിൽ പ്രൊഡ്യൂസറിന് വലിയ ബുദ്ധിമുട്ടില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയും അതിനകത്ത് വരുന്ന ആർട്ടിസ്റ്റുകൾ ഒരു രൂപ പ്രതിഫലം വാങ്ങിക്കാതെയാണ് ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്നത്. ഇപ്പം ദിലീപായാലും മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവർ ഇവർക്കാർക്കും 10 പൈസ കൊടുക്കണ്ട. പിന്നെ ഇതിൻ്റെ ടെക്നീഷ്യന്മാർക്ക് ഉള്ളതിൻ്റെ 10-1 പൈസ കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ സൗജന്യം പറ്റിയാണ് ഇദ്ദേഹം സിനിമകൾ എടുക്കുന്നത്. അദ്ദേഹത്തിനെ പോലെ സൗജന്യം പറ്റി
അദ്ദേഹത്തിന് സബ്സിഡി ഉള്ള ഒരാളാണെന്ന് തോന്നുന്നു അല്ലേ? ഗവൺമെന്റ് സബ്സിഡിയോട് കൂടി, അല്ല, ഗവൺമെന്റ് സബ്സിഡിയോട് കൂടി സിനിമ എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ.
അദ്ദേഹത്തിന് മാത്രമല്ല,
സത്യത്തിൽ അത് ശരിയല്ലേ ഞാൻ പറയുന്നത്?
അദ്ദേഹത്തിന് മാത്രം സിനിമ ചിത്രാഞ്ജലിയിൽ പാക്കേജായിട്ട് എടുക്കാൻ കഴിയുന്ന എല്ലാവർക്കും സബ്സിഡി കിട്ടും. ഞാൻ പോയാലും കിട്ടും, നിങ്ങൾ പോയാലും കിട്ടും. ഇദ്ദേഹം പറയും നികുതി പണം ഇങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നാണ്. ഈ നികുതി പണം തന്നെ സബ്സിഡി ആയിട്ട് അയാളുടെ എല്ലാ സിനിമയ്ക്കും വാങ്ങിച്ചു.
അതാണ്.
ഈ പാവപ്പെട്ട ജനത്തിൻ്റെ നികുതി പണം സിനിമയിൽ ചെലവഴിക്കുന്നത് ചിത്രാഞ്ജലിയിലൂടെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെലവഴിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകൾക്കും അദ്ദേഹം ലക്ഷക്കണക്കിന് രൂപ ചിത്രാഞ്ജലിയിൽ സബ്സിഡി പറ്റിക്കൊണ്ടാണ് അദ്ദേഹം നികുതി പണം ഇങ്ങനെ ചെലവഴിക്കരുതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നികുതി പണം ഇതിൽ മാത്രമല്ല ചെലവഴിക്കുന്നത്. നമ്മുടെ ജയിലിൽ കിടക്കുന്ന ഗോവിന്ദച്ചാമിക്കും എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് നികുതി പണമാണ് കൊടുക്കുന്നത്.
എല്ലാ ക്രിമിനലുകൾക്കും അവർക്ക് അവിടെ കഴിയുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ചികിത്സ ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്നത് നികുതി പണത്തിൽ നിന്നാണ്. ഈ നികുതി പണത്തെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നുള്ള അയാളെ കണ്ണു പൊട്ടനാണെന്ന് തോന്നുന്നു. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഇതിനേക്കാൾ കൂടുതൽ ഉപരിയായിട്ട് പറയാനുള്ള അദ്ദേഹത്തിന് ചില ചലച്ചിത്ര രംഗത്തെ മറ്റെന്തെല്ലാം പറയാനുണ്ടായിരുന്നു. ചിത്രാഞ്ജലി സ്റ്റുഡിയോ തന്നെ ഒരു മലയാള സിനിമ അവിടെ ഷൂട്ട് ചെയ്യുകയോ ഡബ്ബിങ്ങോ എഡിറ്റോ നടത്തിയിട്ട് എത്രയോ വർഷമായി. അത് തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഈ ഗവൺമെൻറ് 62 കോടി രൂപയ്ക്ക് അത് നവീകരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് 10 വർഷമായി. 10 വർഷമായിട്ടും അവിടെ ആകെ കൂടി നടക്കുന്നത് ചില സീരിയലിൻ്റെ വർക്ക്, സീരിയലോ ഷൂട്ടിങ്, ഇതല്ലാതെ ഒരു മലയാള സിനിമ അവിടെ നടക്കുന്നില്ല. അതിനെക്കുറിച്ചൊന്നും പുള്ളി ഇദ്ദേഹത്തെ പോലെയുള്ള അസ്വസ്ഥനല്ല.
അസ്വസ്ഥനല്ല പുള്ളി, അസ്വസ്ഥന. പുള്ളിക്ക് ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവർ ഉയർന്നു വരുന്നത് കാണുമ്പോഴുള്ള ഒരു അസ്വസ്ഥതയാണ്.
അത് ഉയർന്നു വരുന്നത് ഇദ്ദേഹത്തെ പോലെയുള്ളവരെ ശിക്ഷണം 3 മാസം തേടണം. കേരളത്തിലെ ദളിതുകൾക്കും ഈ പാവപ്പെട്ട സ്ത്രീകൾക്കും ഇദ്ദേഹത്തിന് ശിക്ഷണത്തിൻ്റെ ആവശ്യമില്ല. കാര്യം ഇദ്ദേഹം ചെയർമാനായിരുന്ന KR Narayanan film institute, അവിടെ വലിയ വലിയ വിഷയങ്ങളുണ്ടായപ്പോൾ, ഈ ജാതി പീഡനം ഉണ്ടായപ്പോൾ അതിലൊന്നും ക്രിയാത്മകമായി പ്രവർത്തിക്കാനോ പ്രതികരിക്കാനോ തയ്യാറാവാതെ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് ഇതിനേക്കാൾ വലിയ മാടമ്പിത്തനമുള്ളൂ. ശങ്കർ മോഹനാണ് അവിടെ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഇയാൾ പറഞ്ഞത്, ശങ്കർ മോഹൻ ഒരു വലിയ ഉന്നത കുടുംബത്തിലുള്ള ആളാണ്, അദ്ദേഹം ഇങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ കുടുംബത്തിലുള്ള ഉന്നത കുടുംബത്തിലാണെങ്കിൽ
അല്ല, അത് ആദ്യമായി കേൾക്കുന്നവരാണെങ്കിൽ, അതായത് അവിടെ ദളിത് വിഭാഗത്തിലുള്ളവരെ അവിടെ ജോലിക്കെടുക്കുന്നു, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലിക്കെടുക്കുന്നു. ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലിക്കെടുക്കുന്ന വ്യക്തിയെ ദളിത് വിഭാഗത്തിലുള്ള ആളായതുകൊണ്ട് മാത്രം ഈ ശങ്കർ മോഹൻ എന്ന് പറയുന്ന വലിയ കുടുംബജാതൻ വീട്ടിലേക്ക് അടുക്കളപ്പണിക്കും ടോയ്ലറ്റ് കഴുകാനും കൊണ്ടുപോകുന്നു. അവിടെ അവരുടെ ഭാര്യ അവരെ പുറത്ത് നിർത്തി നിങ്ങൾ ഏത് ജാതിയിലാണ്, ആ ജാതിയിൽ എത്രാം സ്ഥാനമാണ് എന്ന് പലതവണ ചോദിക്കുന്നു. അതിനുശേഷം ഇവരെ അവർക്കൊരു വെള്ളം എടുത്തിട്ട് വരണമെങ്കിൽ പോലും അവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഈ ഉന്നത കുലജാതനായ വ്യക്തിയുടെ വീട്ടിലേക്ക് ഈ ദളിത് യുവതി എന്താണ് വ്യക്തികളെ കൊണ്ടുവന്ന അപ്പുറത്ത് നിന്ന് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ആ വീട്ടിലുള്ളവർ അത് കുടിക്കുള്ളൂ. മറ്റൊന്ന്, ടോയ്ലറ്റ് കഴുകാൻ പറയുന്നു. ടോയ്ലറ്റ് അവർ ബ്രഷ് കൊണ്ട് കഴുകിയപ്പോൾ അതിൽ അത് പോകില്ല, അഴുക്ക് പോകില്ല, നിങ്ങൾ കൈ കൊണ്ട് കഴുകണം എന്ന് പറഞ്ഞ് ശഠിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം വലിയ ജാതീയ പീഡനം അനുഭവിച്ചവർ വന്ന് പരാതിപ്പെട്ടിട്ട് നമ്മുടെ സ്വന്തം നവോത്ഥാന നായകൻ അല്ലെങ്കിൽ സാംസ്കാരിക നായകനായ അടൂർ പറഞ്ഞത് അയാൾ ഉന്നത കുലജാതനാണ്, ഒന്നും ചെയ്യില്ലെന്നാണ്. ഇതിന്റെ ഒരു തീവ്രതയാണ് മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയാണ് അദ്ദേഹത്തിന് സുഹൃത്തായ ഡയറക്ടറെ അയാൾ പിന്തുണയ്ക്കുന്നത്. ഇങ്ങനെയുള്ള മനുഷ്യനിൽ നിന്ന് ഇത്തരത്തിലുള്ള ഹീനമായ സംസാരമല്ലാതെ ന്യായത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി എന്ത് കിട്ടും?
എന്ത് പ്രതീക്ഷിക്കാൻ?
അദ്ദേഹം ഏതെങ്കിലും ഈ തരത്തിലുള്ള യുവതികളെയോ സ്ത്രീകളെയോ ദളിതരെ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടോ?
അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ഒന്നാം തരം ഫ്യൂഡൽ മാടമ്പി തന്നെയാണ്. അദ്ദേഹത്തിനെ പോലെയുള്ളവർക്ക് ഈ അഭിപ്രായം പറയാം. കാര്യം ഈ നാട്ടിൽ അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് മലയാള സിനിമയെ പുനരുദ്ധീകരിക്കുന്നതിനും പുതിയ തലത്തിലേക്ക് എത്തിക്കുന്നതിനും സർക്കാരിൻ്റെ ചെലവിൽ നടത്തുന്ന കോൺക്ലേവാണ്. അവിടെ ഈ സിനിമയെ മുന്നോട്ട് നയിക്കാനുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പറയേണ്ട സ്ഥലത്ത് അടൂർ ഗോപാലകൃഷ്ണൻ സിനിമയെ 100 വർഷം പിന്നോട്ട് നയിക്കുന്ന അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ചിലവിലല്ല, സർക്കാരിൻ്റെ ചിലവിൽ വാഹനം വിട്ടുകൊടുത്ത് ആ വാഹനത്തിൽ വന്ന് ഇവിടെ നിന്ന് സംസാരിച്ച് മറ്റ് സുഖ സൗകര്യങ്ങളും എനിക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പണം കൂടി നൽകിയിട്ടായിരിക്കും സർക്കാർ ഗസ്റ്റുകളെ വിളിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള വേദികൾ വന്ന് പറയുമ്പോൾ സ്വന്തം അഭിപ്രായം തോന്നിയതുപോലെ പറയുവാനുള്ളതല്ല.
പക്ഷെ എനിക്കൊരു സന്തോഷം തോന്നിയത് ആ വേദിയിലിരുന്ന, ആ വേദിയിൽ വെച്ച് തന്നെ, അതായത് വേദിയിൽ അദ്ദേഹത്തെ പോലെ തന്നെ അതിഥിയായി എത്തിയ എല്ലാവരും അദ്ദേഹത്തിന് കൊടുക്കേണ്ട മറുപടി കൊടുത്തു എന്നുള്ളത് വലിയ സന്തോഷം തോന്നി. കാരണം ശ്രീകുമാർ തമ്പി അടക്കം, ശ്രീകുമാരൻ തമ്പി അല്ലെ, അദ്ദേഹം അടക്കം പറഞ്ഞത് എന്താണ്, ഇദ്ദേഹത്തിനോടുള്ള വിയോജിപ്പ് അപ്പം തന്നെ രേഖപ്പെടുത്തുകയാണ്. അത് ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാനില്ലാതെ അടൂർ ഗോപാലകൃഷ്ണൻ അവിടെ ഇരിക്കുന്ന ഒരു കാഴ്ച. അതായത് ആരൊക്കെ മറുപടി പറഞ്ഞു, എത്ര വലിയ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകൾ അല്ലെങ്കിൽ മന്ത്രി ബിന്ദു വരെ പറഞ്ഞെന്ന് തോന്നുന്നു, അല്ലെ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വരെ മറുപടി കൊടുത്തിരിക്കുന്നത് അത്തരത്തിലാണ്. അതായത് എങ്ങനെയാണ് ഒരു സിനിമ, അദ്ദേഹം പറയുന്നത് പരിശീലനം, ഇവർക്ക് പരിശീലനം നൽകാൻ എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു സിനിമയിൽ പരിശീലനം ലഭിക്കുക? പരിശീലനം ലഭിക്കുന്നത് സിനിമ എടുത്ത് തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സിനിമ അല്ലേ, സിനിമ പോലെയുള്ള ഒരു കാര്യം ഓരോ തവണയും ചെയ്ത് ചെയ്താണ് പരിശീലനം ലഭിക്കുക.
അത്
അല്ലാതെ വീട്ടിലിരുന്ന് പഠിച്ചിട്ടോ പ്രാക്ടിക്കൽ സെക്ഷൻ അറ്റൻഡ് ചെയ്തിട്ടോ അല്ല എന്നുള്ളതാണ്. ഇവർക്കൊരു ചാൻസ് കിട്ടണമെങ്കിൽ തന്നെ എത്ര പേരുടെ മുന്നിൽ ചെന്ന് കെഞ്ചണം എന്നുള്ളതാണ് നമ്മുടെ ദളിത് വിഭാഗങ്ങൾക്ക്. അത്തരത്തിലുള്ള അവരെ അടിച്ചമർത്തപ്പെട്ടവരായി നമ്മുടെ ഭരണഘടന അല്ലെങ്കിൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം വിലയിരുത്തുന്നതും അതിനനുസരിച്ച് ബഡ്ജറ്റിൽ അവർക്കൊരു ശതമാനം നീക്കി വയ്ക്കുന്നതും അത് നമ്മുടെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരായ വ്യക്തികളെ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുവരാനുള്ളൊരു ഭാഗമാണ്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, കടമയാണ്, ബാധ്യതയാണ്. അതിനെയാണ് അവർക്കിനി നൽകരുതെന്ന തരത്തിലൊരു കറപ്ഷൻ ആരോപണത്തോടു കൂടി ഇനിയും കിട്ടാൻ ആകെ കൂടെ 7 പേർക്കാണോ കൊടുത്തിട്ടുള്ളത്?
7 പേർക്കാണ് കേരളത്തിൽ ഇത് കൊടുത്തത്. കഴിഞ്ഞ
നാണമുണ്ടോ പറയാനെന്നാണ്. ആകെ കൂടെ കൊടുത്തിട്ടുള്ള അത്രയും പേർക്കാണ്.
അത് കൊടുത്തവരെല്ലാ ചിത്രവും പുറത്തിറങ്ങിയോ എന്ന് സംശയമാണ്. കാരണം അത് പൂർണ്ണമായി ആ പണം ചെലവഴിക്കുക തികയാതെ പലപ്പോഴും ആ പടം നിന്നുപോയ അവസ്ഥയുമുണ്ട്. പക്ഷേ ഈ അടൂർ ഗോപാലകൃഷ്ണൻ അദ്ദേഹം കരുതുന്നത് ഒരു വെള്ള പേപ്പറിൽ ആരെങ്കിലും വഴിയെ പോകുന്ന ഒരു പേപ്പറിൽ ഒരു അപേക്ഷ കൊടുത്താൽ കിട്ടുന്നതാണ് ഈ 1.5 കോടി രൂപ എന്നുള്ള തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇത്രയും വലിയ മഹാനാണെന്ന് ആ പണം എങ്ങനെയാണ് ലഭിക്കുന്നത്, കയ്യിൽ കിട്ടുമോ എന്നൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം വഴിയെ പോകുന്ന ആർക്കും അപേക്ഷ കൊടുത്തിട്ട് സംവിധാനം ചെയ്യാനുള്ള അവസരമാണെന്നാണ് ഇദ്ദേഹത്തെ പോലെയുള്ള തിരുമണ്ടന്മാർ, അല്ലാതെ പിന്നെ ഇതിന് വേറൊന്നും പറയാം, തിരുമണ്ടന്മാർ കരുതി. അങ്ങനെയല്ല, ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. ഇത് പത്രങ്ങളിൽ പരസ്യം കൊടുത്ത് അപേക്ഷ ക്ഷണിച്ചിട്ട് അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ പ്രോജക്റ്റിൻ്റെ പൂർണ്ണമായ ഒരു ഫയൽ തയ്യാറാക്കി കഥ, തിരക്കഥ ഉൾപ്പെടെ പൂർണ്ണമായി ഇത് വായിച്ചു നോക്കിയ വിദഗ്ധ സംഘം ഇത് പരിശോധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, ഏത് സംവിധായകൻ്റെ കൂടെ അസോസിയേറ്റ് അസിസ്റ്റൻ്റൊക്കെ ആയി പ്രവർത്തിച്ചു, കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം, അതിൻ്റെ ഡോക്യുമെൻറ്റ് എല്ലാം സമർപ്പിച്ചിട്ട് മാത്രമേ ഈ തരത്തിൽ ഒരാളെ സെലക്ട് ചെയ്യൂ. ഒത്തിരി കടമ്പകൾ കടന്നുകൊണ്ടാണ് ഇദ്ദേഹം കരുതുന്നത് ഞാൻ വലിയ മഹാനും സിനിമ കണ്ടുപിടിച്ച ആളുമായതുകൊണ്ട് എന്നെ പോലെയുള്ളവരുടെ ശിക്ഷണത്തിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പട്ടികജാതിക്കാരന്മാരും പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ഈ സ്ത്രീകളുമൊക്കെ സിനിമ എടുക്കാവൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെന്ന്.
ഇവര് എടുക്കാവൂ എന്നുള്ളത്
ഈ പ്രായത്തിൻ്റെ ഒരു കുഴപ്പമായിരിക്കാം, പ്രായം കൂടുന്തോറും സ്വബോധം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെയാണ് ഇവിടെ സിനിമ നടക്കുന്നത്. ഈ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പണം നൽകുന്നത്. അത് മാത്രമല്ല, പണം നേരിട്ട് കയ്യിൽ കൊടുക്കുന്ന സിസ്റ്റം അല്ല.
അതെങ്ങനെയാണ്? ഓരോ ഓരോ ഗഡുക്കളായാണോ കൊടുക്കുക?
ഇതെല്ലാം തയ്യാറാക്കിക്കൊണ്ട് അതിന് എത്ര രൂപയാകും എന്നുള്ള ബജറ്റ് തയ്യാറാക്കിക്കൊണ്ട് ഈ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ തന്നെ ഒരു ലൈൻ പ്രൊഡ്യൂസറെ നിയമിക്കും. ഈ ലൈൻ പ്രൊഡ്യൂസറാണ് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നത്. അപ്പോൾ ലൈൻ പ്രൊഡ്യൂസറിന് ഈ ഡയറക്ടറുടെയും കൂടെ നിർദ്ദേശത്തോടു കൂടിയാണ് ഘട്ടം ഘട്ടമായിട്ടാണ് പണം അനുവദിക്കുന്നത്. ഈ ഇങ്ങനെ പണം അനുവദിച്ച് ഒന്നോ രണ്ടോ മാസത്തെ പദ്ധതി അവർ നേരത്തെ തന്നെ ചാർട്ട് ചെയ്താണ് ഈ പടങ്ങൾ പലതും. അങ്ങനെ വരുമ്പോഴും പടം പൂർത്തിയാക്കാൻ പണം തികയാതെ വരുമ്പോൾ ഇവർ സ്വന്തം നിലയ്ക്ക് താലിമാലയോ കുടുംബം പണയം വെച്ചോ ഒക്കെയാണ് ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിലെ ആൾക്കാർ ഒരു പടമെടുക്കുന്നത്. ഈ പടമെടുക്കുമ്പോൾ ഗോപാലകൃഷ്ണനെ പോലെയുള്ളവർക്ക് ഇത് വിദേശത്ത് കൊണ്ടുപോയി വിൽപ്പന നടത്താനുള്ള എല്ലാവിധ അറിവുമുണ്ട്. ഈ പാവപ്പെട്ടവരെ സംബന്ധിച്ച് തിയേറ്ററുകൾ കിട്ടത്തില്ല. ഇവർ മുഖ്യമായ ആർട്ടിസ്റ്റുകളെ വെച്ചായിരിക്കില്ല. ഈ ഒരു കോടിക്കൊന്നും ഇപ്പം സാധാരണ 2 പടത്തിലോ 3 പടത്തിലോ അഭിനയിച്ച ഒരു കൊച്ചു ചെറുപ്പക്കാരൻ വന്നാൽ അടുത്ത പടത്തിന് മൂന്നാമത്തെ പടം കഴിയുമ്പോൾ അവൻ ചോദിക്കുന്നത് 2 കോടിയാണ്.
അതെ അതെ, നല്ല പ്രതിഫലം വാങ്ങുന്നുണ്ട്.
അത് ആ സിനിമ അങ്ങനത്തെ ഈ സമകാലിക സിനിമകൾ എടുത്തിട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും അറിയത്തില്ല. ഒരു ജനം ഇദ്ദേഹത്തിൻ്റെ ഒരു പടവും ജനം തിയേറ്ററിൽ കയറി 100 പേര് കണ്ടിട്ടുമില്ല. ഇതെല്ലാം വിദേശത്ത് വിറ്റ്, ദൂരദർശനും വിദേശത്തൊക്കെ വിറ്റ് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് ആയതുകൊണ്ട് ഇവിടെ സാധാരണ പാവപ്പെട്ടവൻ ഒരു പടം നിർമ്മിക്കുമ്പോൾ അതിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, തിയേറ്റർ കിട്ടാൻ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. അവസാനം ഇത് വരുന്നത് സർക്കാരിൻ്റെ കൈരളി തിയേറ്ററും ശ്രീ തിയേറ്ററും പോലെയുള്ള 3-4 ജില്ലകളിലുണ്ട്. ആ തിയേറ്ററിൽ മാത്രമാണ് പ്രദർശിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിന് സാമ്പത്തിക ലാഭവും ലഭിക്കുന്നില്ല. ഇവർക്ക് ഇത് വിദേശത്ത് മാർക്കറ്റ് ചെയ്യാനുള്ള അറിവും കഴിവുമില്ല. സത്യത്തിൽ ഗവൺമെൻറ്റുകൾ ഇത്തരം സിനിമകൾ വിദേശ മാർക്കറ്റിൽ എത്തിച്ച് അത് വിൽപ്പന നടത്തി ആ ഫണ്ട് ഇവർക്ക് എത്തുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് സ്വീകരിക്കേണ്ടത്.
തീർച്ചയായും.
അല്ലാതെ അടൂരിനെ പോലെയുള്ളവൻ മൈക്കിൻ്റെ മുമ്പിൽ സർക്കാർ ചെലവിൽ വന്നതെന്ന് കുറേ ആദർശം പറയുക അല്ലെങ്കിൽ തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുകയല്ല വേണ്ടത്. ഇത്തരം വിഭാഗങ്ങളെ സിനിമാ മേഖല ഒരിക്കലും സിനിമയിൽ കടന്നു വരാൻ സ്ത്രീകളാണെങ്കിൽ അവർ കടന്നു വരുന്ന ഓരോ സ്ത്രീകളുടെയും കാര്യം ഹേമ കമ്മിറ്റി പറഞ്ഞല്ലോ. ഇദ്ദേഹം അത്ര വലിയ മഹാനാണ്, ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ. ആ സ്ത്രീകൾ അനുഭവിക്കുന്ന എന്തൊക്കെയാണ്? സിനിമയിൽ കടന്നു വരാൻ അവർ സ്വയം ബലികഴിക്കേണ്ട സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ പല പടങ്ങളെയും കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിനേക്കാൾ വൃത്തികേടാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്നിട്ടാണ് ഈ ആദർശം പറയുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ പോലെയുള്ള കപട ആദർശവാദികൾ, ഈ ഫ്യൂഡൽ ചിന്താഗതിയുള്ള സവർണവാദം കൊണ്ട് നടക്കുന്ന ഇവരുടെ സമൂഹത്തിന് വിപത്താണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് എല്ലാവർക്കും കടന്നു വരാൻ കഴിയണ്ടേ? സ്വാതന്ത്ര്യം നേടി ഇത്രയും വർഷമായിട്ടും ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പും ഉള്ളതാണ് സിനിമ. ആ കാലത്തും വരാൻ പറ്റിയില്ല, സ്വാതന്ത്ര്യ ശേഷവും വരാൻ പറ്റില്ല. ഇപ്പോൾ 75 വർഷം കഴിയുമ്പോഴും ഈ ഭാഗത്തുനിന്ന് വരാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വരാൻ പറ്റുന്നു. സ്ത്രീകൾക്ക് എന്തിന് പണം കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ സ്ത്രീകൾക്ക് ചലച്ചിത്ര രംഗത്ത് വരാൻ പാടില്ല, അല്ലെങ്കിൽ സമ്പത്തുള്ളവരാണെങ്കിൽ ഇവിടെ കടന്നു വരുന്ന ആർക്കും, സമ്പത്തില്ലാതെ സ്ത്രീകൾ എത്രയോ പേര് ഇവിടെ വന്ന് ഇപ്പം സിനിമകളെടുത്തു. അത് നല്ല സിനിമകളെന്ന് വിദേശങ്ങളിൽ ചിലതൊക്കെ തന്നെ മാർക്കറ്റ് ചെയ്തു, നല്ല അഭിപ്രായം നേടി ദേശീയ സംസ്ഥാന അവാർഡുകളൊക്കെ നേടിയിട്ടുണ്ട്. ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ എന്തോ കുത്തകയാണ് എന്നുള്ള അന്ധമായ വിശ്വാസത്തിലാണ്. ഇങ്ങനെയുള്ളവരെ ഗവൺമെൻറ് ഇതുപോലെയുള്ള വേദികളിൽ നിന്നും ഒഴിവാക്കാൻ തയ്യാറാണ്. ആദ്യം സജി ചെറിയാൻ വളരെ ശക്തമായി അവിടെ വെച്ച് പ്രതികരിച്ചു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഇത് തുടരും, ഇത് സർക്കാരിൻ്റെ തീരുമാനം. പക്ഷെ പുറത്തിറങ്ങിയിട്ട് പലരും ചോദിച്ചവൻ പറഞ്ഞു അദ്ദേഹം സതുദ്ദേശത്തിൽ പറഞ്ഞതാണ്. എന്താണ് സതുദ്ദേശം? അപ്പം ഈ
അല്ല, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകാം. കാരണം കറപ്ഷൻ നടക്കരുത് എന്ന ഒരു ചിന്തയോടുകൂടിയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് നിഷ്കളങ്കമായി ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അത് അത്ര നിഷ്കളങ്കമല്ല. അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഒരു സാംസ്കാരിക നായകൻ ഇത്രയും വലിയൊരു വേദിയിൽ വന്നു നിന്ന് ദളിതരുടെ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിന് കൊടുക്കുന്ന ഒരു ആനുകൂല്യം, അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു ആനുകൂല്യം, അതിൽ കറപ്ഷൻ ഉണ്ടാകും എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് ഈ ഇദ്ദേഹം തന്നെ നമ്മുടെ നാട്ടിൽ നടന്ന കേരളത്തിലുണ്ടായ കറപ്ഷനുകളെ കുറിച്ചോ, അല്ലെങ്കിൽ ഇവിടെ എന്താണ് ക്യാമറകൾ വച്ചപ്പോഴുണ്ടായ കറപ്ഷനുകളെ കുറിച്ചോ, ആളുകളുടെ ഡാറ്റാബേസ് ചോർന്നപ്പോഴുള്ള കറപ്ഷനുകളെ കുറിച്ചോ ഒന്നും തന്നെ പ്രതികരിച്ച് കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കമുള്ള നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്കെതിരെയുള്ള വളരെ നീചമായ ക്രൂരമായ വേട്ടകൾ നടന്നപ്പോൾ ഇദ്ദേഹം എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഈ KR Narayan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ജാതീയ വെറി, അത് തെളിവുകളടക്കമാണ് പുറത്തു വന്നത്, വെറുതെ പുറത്തു വന്നതല്ല, തെളിവുകളടക്കം. അതായത് ജാതീയമായി ലഭിക്കേണ്ട സംവരണ സീറ്റുകൾ പോലും അവരെ അധിക്ഷേപിച്ച് വിട്ട്, അങ്ങനെ അധിക്ഷേപിച്ച് വിട്ട പ്രഗത്ഭരായ ഡയറക്ടർമാർ നമ്മുടെ എന്താണ് സത്യജിത് റേയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറി വളരെ അഭിമാനപൂർവ്വം കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന കാര്യവും അദ്ദേഹം കണ്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള അനുഭവങ്ങൾ വരെ ഉണ്ടായിരുന്ന കാര്യങ്ങളിൽ പോലും വളരെ ഒരു നിസാരവൽക്കരിച്ചുള്ള ഒരു നിലപാട് സ്വീകരിച്ചതൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി വന്നിട്ട് എന്ത് യോഗ്യതയാണുള്ളത് നമ്മുടെ ഷെഡ്യൂൾഡ് കാസ്റ്റിനെ അത് ഒരു ഇതാണെന്ന് പറയാം, ഒരു കറപ്ഷൻ ആണെന്ന് പറയാൻ? അതെപ്പോഴാണ് വർഷത്തിൽ ഏതൊക്കെയോ വർഷത്തിൽ വല്ലപ്പോഴും കിട്ടുന്നൊരു സംവിധാനമാണ്. മാത്രമല്ല കൃത്യമായി ഇവാലുവേറ്റ് ചെയ്ത് മാത്രം നൽകുന്ന ഗഡുക്കളെ, അതായത് നമുക്കൊരു വീട് കെട്ടാൻ എങ്ങനെയാണ് ഒരു പൈസ കിട്ടുക? നമുക്കെടുത്തത് വെറുതെ ചെലവാക്കി അങ്ങ് ദൂർത്തടിച്ച് വെള്ളം അടിച്ച് കളയാൻ പറ്റൂ? ഇല്ല. അതിന് ഓരോ കാര്യങ്ങളും അവർക്ക് കൃത്യമായി വിലയിരുത്തണം. ഓരോ ഘട്ടത്തിലായിരിക്കും, ഓരോ ഗഡുക്കളായിരിക്കും അത് നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ആ പൈസ എത്തുക. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അത് ഏത് പൈസ കൊടുത്താലും, സർക്കാർ സംവിധാനങ്ങൾ എന്ത് കൊടുത്താലും അതിന് കൃത്യമായ ഒരു ഇവാലുവേഷൻ ഉണ്ടായിരിക്കും എന്നുള്ള ബോധം കൃത്യമായും ശ്രീകുമാർ ചേട്ടൻ പറഞ്ഞതുപോലെ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ഒരാൾക്ക് ഇല്ല എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ സതുദ്ദേശത്തിലാണെങ്കിൽ പോലും അത് പറയേണ്ട ഒരു രീതിയുണ്ട്, പറയേണ്ട ഒരു സദസ്സുണ്ട്, വേദിയുണ്ട് എന്നുള്ളതൊക്കെയാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തിക്ക് വിവേകം എന്തെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യകത ഒരിക്കലുമില്ല. പക്ഷേ എന്തുകൊണ്ട് അത് ഇങ്ങനെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ കാണുന്നില്ല എന്നുള്ളതാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്, വിഷമിപ്പിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായും ഞാനിതിനകത്ത് ഒരു കാര്യം കൂടി പറയാം. ഈ മന്ത്രി ആ സദസ്സിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് 50 ലക്ഷം രൂപ വെച്ച് കൊടുക്കണമെന്ന്. ഞാൻ ഒരു 25 വർഷം മുമ്പ് ഒരു സിനിമയിൽ ആദ്യമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അന്ന് അതിന് 35 ലക്ഷം രൂപ അന്നായി. ജഗദീഷ് നായനായ സിനിമ അന്ന് 25 വർഷം മുമ്പ് 35ആയി. ഇന്ന് അത് 10ഓ 20ഓ ഇരട്ടിയാണ്.
ഇന്ന് 50 ലക്ഷത്തിനൊക്കെ ഒരു സിനിമാ വ്യവസായി അത് എങ്ങനെയാണ്?
50 ലക്ഷം ഒരു ഡോക്യുമെൻ്ററി ഇന്ന് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ സ്വന്തമായി ഡോക്യുമെൻ്ററി എടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കറിയാം ഡോക്യുമെൻ്ററിക്ക് എത്ര രൂപ ചിലവാകും. ഞാൻ ആ ഡോക്യുമെൻ്ററി എടുക്കുകയും അത് നിരവധി അവാർഡുകൾ കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ കാലഘട്ടമല്ല, ഞാൻ 25 വർഷം മുമ്പാണ് അത് ചെയ്തത്. ഇന്ന് ഒരു സിനിമ കുറഞ്ഞത് ചെയ്യണമെങ്കിൽ 6 കോടി 7 കോടി ഏറ്റവും പ്രധാന ആർട്ടിസ്റ്റ് ഇല്ലാതെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും.
അതെ,
പക്ഷേ അടൂർ ഗോപാലകൃഷ്ണൻ ചിലപ്പോൾ 50,000 രൂപ സിനിമയ്ക്ക് എടുക്കാം. കാര്യം ചായ കൊടുക്കണ്ട, ആഹാരം കൊടുക്കണ്ട, റൂം എടുത്ത് കൊടുക്കണ്ട ആർട്ടിസ്റ്റുകൾക്ക്. എല്ലാവരും അവർ സ്വന്തം ചെലവിൽ വന്നിട്ട് പൊക്കോളും. പോരാത്തതിന് ചിത്രാഞ്ജലിയുടെ പാക്കേജുമാണ്, എല്ലാ സബ്സിഡിയും കിട്ടും. അതിനകത്ത് 50,000 രൂപയ്ക്ക് അദ്ദേഹത്തിന് സിനിമ എടുക്കാം. അത് പുതുതായി കടന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനോ ഒരു സ്ത്രീക്കോ ഒന്നും ഇത് പറ്റത്തില്ല. അദ്ദേഹം പറഞ്ഞ ഒരു സതുദ്ദേശപരമാണെങ്കിൽ അവിടെ നടക്കുന്ന അഴിമതിയെ കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹം തയ്യാറാവണം. അതിനുവേണ്ടി കത്ത് കൊടുക്കാൻ തയ്യാറാവണം. എൻ്റെ അഭിപ്രായത്തിൽ അവിടെ വൻപിച്ച അഴിമതി ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. 1.5 കോടി രൂപ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഈ സിനിമകൾ 60, 70 ലക്ഷം രൂപ മാത്രമാണ് ചിലവഴിക്കുന്നത്. ബാക്കി മുഴുവൻ ഇവർ അവിടെ നിന്ന് തന്നെ ലൈൻ പ്രൊഡ്യൂസറെ ഒരു ചിത്രാഞ്ജലി തന്നെ അനുവദിക്കുകയാണ്. അയാളുടെ കൈകളിലൂടെയാണ് പുതുതായി വരുന്ന ഒരു സംവിധായകന് കൂടുതൽ കാര്യങ്ങൾ കൈകടത്താൻ പറ്റും. എക്സ്പീരിയൻസ് ആയ ഒരു പ്രൊഡക്ഷൻ കൺട്രോളോ അങ്ങനെയുള്ള ആൾക്കാരുള്ളപ്പോൾ അവരെ ഒന്നും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അവർ പറയുന്ന തരത്തിൽ എല്ലാത്തിനും ഇരട്ടിയിലധികം കണക്കെഴുതി വയ്ക്കും. ഈ കണക്കെഴുതി വെച്ച് ഒരു സിനിമയ്ക്ക് അവസാനം കയ്യിൽ കിട്ടുന്നത് 60ഓ 70ഓ ലക്ഷം രൂപയാണ്. അത്രയും രൂപ കൊണ്ട് ഈ പടം ചെയ്ത് തീർക്കാൻ പറ്റാതെ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നടക്കുന്ന വൻപിച്ച തോതിലുള്ള അഴിമതിയുണ്ട്.
ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഇത്തരത്തിൽ നടത്തുന്ന സിനിമകൾക്ക് കൊടുക്കുന്ന ഫണ്ടുകൾ അത് കൃത്യമായും എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു അന്വേഷണം, വിജിലൻസ് അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അവിടെ ഒരു ദേവദാസ് എന്ന് പറഞ്ഞ പഴയ ഒരു സൗണ്ട് എഞ്ചിനീയർ ഉണ്ടായിരുന്നു ആദ്യകാല സിനിമ. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു, നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന തിയേറ്ററാണ് ചിത്രാഞ്ജലി. ആ തിയേറ്റർ കഴിഞ്ഞ 10 വർഷമായി പുനർ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇടിച്ചു കളഞ്ഞു. ഇന്ന് വരെ 10 വർഷമായി അവിടെ തിയേറ്ററില്ല, അവിടെ നല്ലൊരു സ്റ്റുഡിയോ ഇല്ല, അവിടെ ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. അവിടെ കുറച്ച് സീരിയൽ ഷൂട്ട് ചെയ്യാൻ മാത്രമാണ് അവിടെ പോകുന്നത്, സിനിമകളില്ല. ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തെ പോലെയുള്ളവർ വന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് പൊതുസമൂഹത്തിൽ സ്വീകാര്യമാകുമായിരുന്നു. കാര്യം ചിത്രാഞ്ജലി എത്രയോ വർഷമായി തകർന്നടിഞ്ഞ നിലയിലാണ്. സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി സിനിമയുടെ മറ്റ് എഡിറ്റിംഗ്, ഡബ്ബിങ്, മറ്റ് പ്രവർത്തനങ്ങളെല്ലാം മിക്സിങ് എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ സിനിമ നടക്കുന്നുണ്ടോ? സിനിമ മാത്രം അവിടെ നടക്കുന്നില്ല. അതിനെക്കുറിച്ച് പറയാതെ, അവിടുത്തെ അഴിമതികളെക്കുറിച്ച് പറയാതെ, ഈ അദ്ദേഹം പറഞ്ഞ സ്ത്രീകൾക്കും ദളിതർക്കും സിനിമ ചെയ്യാൻ പണം ഇങ്ങനെ കൊടുക്കണ്ട, അല്ലെങ്കിൽ 3 വർഷം ട്രെയിനിങ് കൊടുക്കണം. ട്രെയിനിങ് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തെ പോലെ ഉള്ളവരെ കാല് തൊട്ട് നമസ്കരിക്കണം എന്നൊന്നും പറഞ്ഞാൽ ഈ ജനാധിപത്യ രാജ്യത്ത് ഇത് വില പോകില്ല. ഇദ്ദേഹത്തെ പോലെയുള്ള ഫാസിസ്റ്റുകളെ ഗവൺമെൻറ് ചെലവിലുള്ള പരിപാടികൾക്ക് ക്ഷണിക്കരുത് എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ എൻ്റെ അഭിപ്രായം.
തീർച്ചയായും മന്ത്രി ബിന്ദു പറഞ്ഞത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ എത്ര ലോകം കണ്ടു എന്ന് പറഞ്ഞാലും വിശ്വോത്തര ചിന്തകൾ ഉണ്ടായിരുന്നാലും ആദ്യം വേണ്ടത് മനസ്സ് ശുദ്ധിയാകണം, അതുപോലെ മനുഷ്യനാകണം. അതേ വാക്കുകൾ തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.